I love you no? പെപ്പിട്ട ചേട്ടനായോണ്ട് I love you പറഞ്ഞേ. ആഹാ, ഇഷ്ടായോ ചേട്ടനെ? ഈ ചേട്ടനെയൊക്കെയാണോ നിനക്ക് ഇഷ്ടായത്? ഈ ചേട്ടനെ ഇഷ്ടായി അല്ലേ? എന്താ ചേട്ടൻ ഉടുപ്പൊക്കെ ഇട്ടുണ്ടോ? അതുകൊണ്ടാ ഇഷ്ടായേ? ആ, എന്താ നന്ദ തരയുന്നേ? എന്താണത് മറിഞ്ഞു വീഴും നിന്റെ മേൽക്കൂടെ? ഇതാണോ ഇഷ്ടം? ഇത് ഇഷ്ടായിട്ട് കാര്യമില്ല കേട്ടോ. ആ, ബോയ് പെപ്പിട്ടു അല്ലേ? ആ, കൊള്ളാം. ബോയ് പെപ്പിട്ടോട്ടെ, അതിനെന്താ? എന്താ ആ ബാഗ് അവിടെ വെക്കി, ബാഗ് അവിടെ വെക്കി. നിന്നോട് ആരാ അതൊക്കെ എടുക്കാൻ പറയുന്നേ? ആ, ഒറ്റയ്ക്ക് എടുക്കും, ഒറ്റയ്ക്ക് വെക്കും അല്ലേ? അതൊന്നും എടുക്കണ്ട നന്ദ, പ്ലീസ്. അതൊന്നും എടുക്കല്ല നന്ദ. ക്യാപ്പ് മാറ്റി വെക്കൂ. തിരിഞ്ഞു നിന്നേ. കൊള്ളാലോ.
യോയോറ യോയോറ യോയോ.
ബാഗ് ഇഷ്ടായോ? ബാഗ് ഇഷ്ടായിട്ട് കാര്യമില്ല, ഇതൊന്നും അവർ തരൂല കേട്ടോ. അവിടെ വെച്ചോ.
ഇത് ബബിൾ വെച്ചുണ്ടാക്കിയ ബാഗാ. ഇത് അടിപൊളി ബാഗ്. ബബിൾ വെച്ച് കണ്ടു നോക്കുന്നു, ബബിൾ വെച്ചുണ്ടാക്കിയ ബാഗാ. ഇത് വാങ്ങിച്ചാൽ മതി. വാങ്ങിക്കുകയാണെങ്കിൽ ഇതാണ് നല്ല ബാഗ്. എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടു വരാൻ ബബിൾ വെച്ചുണ്ടാക്കിയ ബാഗ്. ഓ, സ്വന്തമായിട്ട് ഇടാനൊക്കെ അറിയാം.
അവിടെ വെക്കുന്നുണ്ടോ? എടുത്ത് വെക്കിട്ടോ. അച്ഛൻ വന്നിട്ട് നമുക്ക് പറയാട്ടോ. അച്ഛൻ വന്നിട്ട് അച്ഛനോട് വാങ്ങിച്ചു തരാൻ പറയാട്ടോ. അതും ഇഷ്ടമായോ? അതെന്താ? അവിടെ വെക്കി, അത് വേണ്ട, അവിടെ വെക്കി, അവിടെ വെക്കി. അതൊന്നും എടുക്കാൻ പാടില്ല എന്ന് അവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ നന്ദ. നീ അവിടെ വെക്കത് നന്ദ, അവിടെ എടുത്ത് വെക്കി. ആ, നീ വായോ.